ഹലോ, പൊന്നോണം പ്രിയമോണം സീസൺ 1-ന്റെ 8ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, എത്താമത്തെ എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഫാമിലിയുടെ ഓണക്കോടി കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പേർച്ചേസിന് പോയിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ട്.
കണ്ടേ
അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരുടെയും ഓണക്കോടി വേറൊരു വീഡിയോയിൽ കാണിക്കാമെന്ന്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന്. ആ
ഗൈസ്, ഞാൻ ഈ കാര്യം പറയട്ടെ, മമ്മി എനിക്ക് ഒച്ച ഉണ്ടാക്കുന്ന ഡോളെ വാങ്ങിച്ചത്. മമ്മി ഒന്ന് ഒച്ച ഉണ്ടാക്കി പിടിപ്പിക്കേ.
ഒച്ച ഉണ്ടാക്കുന്ന ഡോളാണ് ഗൈസ്, ഒച്ച ഉണ്ടാക്കുന്ന ഡോള് ഒച്ച ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
നീ വേറെ ഒച്ച ഉണ്ടാക്കണ പപ്പ പപ്പ പറഞ്ഞിച്ച്.
പപ്പ മമ്മിയെ വിളിക്കൂല്ലേ?
ഇന്നേ മമ്മീനെ പപ്പേനെ വിളിക്കുന്ന ഗൈസ്.
അതെ. അപ്പൊ ഇത് ഓണത്തിന് മമ്മി കുഞ്ഞാറ്റയ്ക്ക് വാങ്ങിച്ചെടുത്ത ഗിഫ്റ്റാണ് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ അമ്മയുടെ ഓണക്കോടി കാണിക്കാം കേട്ടോ. അമ്മയുടെ സാരിയാണ് കാണിക്കാം.
ആദ്യം ഗൈസ് അമ്മമ്മയുടെ സാരി കാണിച്ചിട്ട് വേണം എന്റെ ഉടുപ്പാക്കാൻ.
ആ സർപ്രൈസാണ്, സർപ്രൈസാണ്.
സർപ്രൈസാ ഗൈസ്, സർപ്രൈസാ.
അപ്പോൾ ഇതാണ് അമ്മയുടെ സാരി. ഇത്
എങ്ങനെയുണ്ട് ഗൈസ് അമ്മയുടെ സാരി?
ഒരു ഗ്രീൻ ബോർഡർ, അതേപോലെ എന്ത് കളറായത്, ഒരു കൈൻഡ് ഓഫ് ഓറഞ്ചും ഗ്രീനും വരുന്ന ഒരു സാരി. സാരീനെ പറ്റിയൊന്നും എനിക്ക് കൂടുതൽ പറയാനറിയില്ല, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷെ ഞാനതൊരു സെലക്ട് ചെയ്തതാണ് കേട്ടോ. എനിക്ക് അമ്മയ്ക്കില്ലാത്തൊരു കളറാണ്, പിന്നെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടു. എന്തോ
അതെ കണ്ട, അമ്മയ്ക്ക് വേറെ സാരി മേടിച്ചിട്ടുണ്ട് ഗൈസ്.
അതെ, അമ്മയ്ക്ക് രണ്ട് സാരി അല്ലേ, ഇതിന് വേറെ ഒരു സെക്കൻഡ് സാരി
എനിക്ക് ഇങ്ങയ്ക്കും മമ്മിക്കും പപ്പയ്ക്കും വേണ്ടി കുറേ ഉടുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്.
കാണിക്കാം, നമുക്ക് കാണിക്കാം, നീ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് അമ്മയുടെ വേറെ ഒരു സാരി. ഇപ്പോൾ എനിക്ക് ഈ ഒരു ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ ഒരു സാരി വെച്ചിട്ട് ഞാൻ പട്ടുപാവാട അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പട്ട് സാരി വെച്ചിട്ട് ഞാനും കുഞ്ഞാറ്റയും കൂടെ പട്ടുപാവാട അടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
എന്റെ വേറൊരു പട്ടുവാട നാല് തട്ടുമുട്ടുണ്ട്.
അതെ, നിലത്തേറ്റ മുട്ടുന്ന പട്ടുപാവാട അടിച്ചിട്ടുണ്ടായിരുന്നു.
മമ്മി തന്നിട്ട്
അപ്പോൾ അങ്ങനെ നമുക്ക് ഇങ്ങനെ ആവശ്യം വരുന്ന സമയത്ത് പട്ടുപാവാടകൾ അടിക്കണമെങ്കിൽ നമ്മൾ അമ്മമാർക്ക് ഇങ്ങനത്തെ പട്ടുസാരികൾ ഒക്കേഷനിലി നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ പിന്നെ അവർ ഉടുത്ത് അവർക്ക് വേണ്ടതാകുമ്പോൾ നമുക്കെടുത്ത് ഇങ്ങനെ നല്ല പട്ടുപാവാടയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അമ്മയുടെ രണ്ട് സാരി കേട്ടോ, നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള രണ്ട് സാരി. അപ്പോൾ ഇതാണ് അമ്മയുടെ ഓണക്കോടി. പിന്നെ അമ്മയ്ക്കൊരു കുറച്ച് മാക്സി നൈറ്റി, I mean വീട്ടിലിടാനുള്ള നൈറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. അതൊന്നും നമ്മൾ കാണിക്കുന്നില്ല. ഓണക്കോടി എന്ന് പറയുമ്പോൾ പുതിയ ഡ്രസ്സ് അതല്ലേ കാണിക്കണ്ടേ. അപ്പോൾ
പുറത്തേക്ക് പോകുമ്പോ ഇടല്ല, ഓണക്കോടി ഡ്രസ്സ് മാത്രമേ കാണിക്കാൻ പാടുള്ളൂ.
അതെ, കാണിക്കാൻ പാടില്ല, കാണിക്കാൻ പാടില്ല, കാണിക്കാൻ പാടില്ല.
വീട്ടിലെടുത്ത് ഡ്രസ്സ് കാണിക്കാൻ പാടില്ല.
പുറത്തേക്ക് പോകുമ്പോൾ ഇടണ മാത്രമേ കാണിക്കാൻ പാടൂ, വീട്ടിൽ ഇടണ കാണിക്കാൻ പാടില്ല. ഇനി നെക്സ്റ്റ് നമുക്ക് മമ്മിയുടെ കാണിക്കാം അല്ലേ?
അല്ല, ഡ്രസ്
അതെ, ഓക്കെ. എന്നാൽ നെക്സ്റ്റ് കുഞ്ഞാറ്റയുടെ കാണിക്കാം. രണ്ടടേ, കുഞ്ഞാറ്റക്കുട്ടിയുടെ ഡ്രസ്സ്.
സർപ്രൈസ്.
ഇത് എങ്ങനെയാ കുഞ്ഞാറ്റ ഇത് കാണിക്കുന്നേ?
ഇത് എനിക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം.
ഇതൊരു വേണ്ട, ഇടണ്ട, അത് നമുക്ക് ഇട്ടിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഗൈസിന് കാണിച്ചു കൊടുക്കാം.
ഗൈസ്, എനിക്ക് മൂക്കണമാണ്.
ഇതൊരു ടോപ്പാണ്, ടാഗ് പോലും പൊട്ടിച്ചില്ല.
ഇത് എനിക്ക് നല്ല ഇഷ്ടായി.
അതെ, നല്ല ഇഷ്ടമായി. ഒരു ക്രോപ്പ് ടോപ്പാണ്, അതിൻ്റെ മേലെ ഒരു എന്താ ഒരു ഷർട്ട് വരുന്ന അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇതിൻ്റെ ഇതെന്താ കുഞ്ഞാറ്റ, ഇതിൻ്റെ താഴേക്കുള്ളത്?
ഇത് അതിന്റെ താഴേക്കോ? അതിന്റെ താഴേക്ക് പാൻറ്റാ?
അല്ല,
ആ, ഒരു ജീൻസ്.
ഒരു ഷോർട്സ് ആണ്, വൈറ്റ് ഷോർട്സ് കേട്ടോ. നമ്മളെന്താ പറയുക, ജീൻസിൻ്റെ ക്ലോത്തിൽ വരുന്ന ഒരു ഷോർട്സ്.
ഗൈസ്, എന്നിട്ടേ എനിക്ക് വേറൊരു പാൻറ്റും കൂടി കാണിക്കാണ്ട് ഗൈസ്.
ഒരു ഹാക്ക് ഉണ്ടല്ലോ, നമ്മൾ വൈറ്റ് ക്ലോത്ത് ഇങ്ങനെ ഫേസിൽ വെക്കുമ്പോൾ, ആ ശരിയാണല്ലേ, ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ എന്താ പറയുക ലൈറ്റ് വീണിട്ടില്ല, പക്ഷെ വൈറ്റ്
ഈ മമ്മിനാണ് നല്ല വെളുത്തുണ്ടല്ലോ.
വൈറ്റ് കയറുമ്പോൾ അത് വർക്കാണല്ലേ. ആഹാ, സീലെ കഴുത്തിന്റെ ഡിഫറൻസ് നോക്ക് കേട്ടോ.
മമ്മിയുടെ ആ
ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ കഴുത്തൊക്കെ കുറച്ച് ഡള്ളായിട്ട് ഒരു ലൈറ്റ് കയറിയിട്ടില്ല, പക്ഷെ
ഹായ്. നല്ല വെളുത്തതാ കാണാന്.
വൈറ്റ്
ഇതിട്ട്
വൈറ്റ് വരുമ്പോ കളർ കയറുന്നുണ്ടോ, അടിപൊളി.
മമ്മിയുടെ കണ്ടോ ഇവിടെ നല്ല.
ആ ഉണ്ട്, കുഞ്ഞാറ്റയ്ക്കും ആ ഫേസിലുണ്ടോ. അപ്പൊ ഭയങ്കര നല്ലൊരു ഹാക്കാണ് കേട്ടോ ഇത്. വർക്ക്ഡ് ആണ്, ഈ ഒരു ഹാക്ക് വർക്ക്ഡ് ആണ്. സോ ഇതാണ് കുഞ്ഞാറ്റക്കുട്ടിയുടെ ഡ്രസ്സ്. കുഞ്ഞാറ്റക്കുട്ടിയുടെ ഈ ഡ്രസ്സ് നമ്മൾ ലൂഹേന്നാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എടപ്പാളുള്ള ലൂഹ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് ഈ ഒരു ടോപ്പും ഇതും എടുത്തിട്ടുള്ളത്. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങള്
ഇത് വെയർ ചെയ്തിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു.
ലൂഹേന്ന് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങള് സ്റ്റുഡിയോക്ക് പോയി ഗൈസ്.
ഇതത് ലൂഹ, എവിടെ ലൂഹ?
അത് ലൂഹ
ലൂഹ. നെക്സ്റ്റ് വൺ കുഞ്ഞാറ്റക്കുട്ടിയുടെ തന്നെ ഞങ്ങൾ നമ്മുടെ ഷോപ്പിംഗ് ബ്ലോഗിൽ കണ്ടിട്ടുണ്ടാവും. സുഡിയോയിൽ കുഞ്ഞാറ്റക്കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 1.5 മണിക്കൂറാണ് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്ത് കേട്ടോ.
സ്റ്റുഡിയോ പോവാമേ
അത് വേറെ ഒന്നുമല്ല, അവിടെ നല്ല ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, എല്ലാ ഡ്രസ്സും നല്ലതാണ്, ഏതെടുക്കാന്ന് കൺഫ്യൂസ്ഡ് ആയി പോകും. പക്ഷേ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് നമുക്കൊരു ഇതുണ്ടാവില്ലേ, ആ ഇങ്ങനത്തെ മോഡലായിരിക്കണം, അത് കിട്ടിയാൽ തിരക്കേടുണ്ടാവില്ല, അത് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മൈൻഡിൽ ഒരു എന്താ ഒരു മോഡൽ വെച്ചിട്ട് നമ്മൾ പോകുമല്ലോ.
ഗൈസ്.
ആ ഒരു മോഡലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കിഡ്സ് സെക്ഷനിലെ ഫുൾ ഡ്രസ്സ് ഞങ്ങൾ നോക്കിയിട്ടുണ്ടാവും. എന്തായാലും ഫൈനലി ഞങ്ങൾ വിചാരിച്ച പോലത്തെ തന്നെ ഔട്ട്ഫിറ്റ് തന്നെ കുഞ്ഞാറ്റക്കുട്ടിക്ക് കിട്ടി കേട്ടോ.
ഗൈസ്,
കുഞ്ഞാറ്റക്കുട്ടിക്ക് അങ്ങനെ പ്രത്യേകിച്ച് വിചാരമൊന്നുമില്ല, അവൾ ഏത് എടുത്തെടുത്താലും അവൾക്ക് ഏത് കാണിച്ചെടുത്താലും അവൾക്ക് ഇഷ്ടമാണ്. പക്ഷെ എന്നാലും എനിക്കിഷ്ടമുണ്ടാവില്ലേ.
അതെനിക്ക്
പിന്നെ പറഞ്ഞ പോലെ എനിക്കിഷ്ടമുള്ളത് കാക്കൂന് ഇഷ്ടമുണ്ടാവില്ല, കാക്കൂന് ഇഷ്ടമുള്ളത് എനിക്കിഷ്ടമായി ഉണ്ടാവില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്നത് കുഞ്ഞാറ്റക്കുട്ടിക്ക് കൊള്ളും ഉണ്ടാവില്ല.
എനിക്ക്
അപ്പോൾ അങ്ങനെ അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് എടുത്തതാണ് ഈ ഒരു ജീൻസ് കേട്ടോ.
പിന്നെ കണ്ടോ ഈ
നമ്മുടെ അമ്മ പറയുന്നത് പണ്ടത്തെ ജയൻ്റെ പാൻറ്റാണെന്ന്.
ജയനോ അറിയില്ല.
അതെ, കുഞ്ഞാറ്റയ്ക്ക് അറിയില്ല. അപ്പോൾ പണ്ടത്തെ ഒരു സിനിമ ഭയങ്കര സൂപ്പർ സ്റ്റാറാണ് ജയൻ, സിനിമാ നടനാണ്. അപ്പൊ ആ ജയൻ ഇങ്ങനത്തെ പാൻറ്റാണ് ഇടുക കണ്ടോ, ഭയങ്കര ലൂസായിട്ടുള്ളൊരു പാൻറ്റാണ് ഇടുക കണ്ടോ, അങ്ങനത്തെ പാൻറ്റാണിത്.
ഇങ്ങനത്തെ. അപ്പൊ
ഇതാണെങ്കിലും കുഞ്ഞാറ്റക്കുട്ടി ഇട്ടിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇവൾ ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് ട്രൈ ചെയ്യുന്നത്.
അങ്ങ ഞാനേ
അതായത് ലൂസ് പാൻറ്റും പിന്നെ നല്ല ലൂസായിട്ടുള്ള എവിടെ ഇതിൻ്റെ ഇത് ഒരു ലൂസായിട്ടുള്ളൊരു
എന്തത് കണ്ടോ
ക്രോപ്പ് ടോപ്പും. ഇത് മമ്മിക്ക് നല്ല മാച്ചാണല്ലോ.
എനിക്ക്
ആ ദേ
എന്തേ പാട്ടെ.
ആ
എന്നിട്ട് ഞങ്ങള് കൊറേ ഇന്നലെ കൊറേ മാസം ഞങ്ങള് പോയപ്പോ മേടിച്ച സാഫാണ് ഗൈസ് ഇത്.
അത് ഗൈസ് ഓൾറെഡി അറിയുന്നുണ്ട്.
സർപ്രൈസ്
മമ്മി ഷോർട്ടൊക്കെ ഇട്ടിട്ടില്ലേ, ഷോർട്ട് വീഡിയോയും റീലും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഗൈസ് അറിഞ്ഞിട്ടുണ്ട് നമ്മുടെ പുതിയ സോഫ.
കണ്ടടൈ.
രണ്ട് ഡൈൻ കുഞ്ഞാറ്റുകുട്ടി സെലക്ട് ചെയ്തതാണേ അല്ലേ? കുഞ്ഞാറ്റുകുട്ടി ഇരുന്നും കിടന്നും ഒക്കെ സെലക്ട് ചെയ്തതാണ്.
എനിക്ക് ഇങ്ങനെ ഇരിക്കാം.
സോ ഇതാണ് കുഞ്ഞാറ്റുകുട്ടിയുടെ ക്രോപ്പ് ടോപ്പ് കേട്ടോ. ലൂസായിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പും പിന്നെ ലൂസായിട്ടുള്ളൊരു പാൻറ്റും അതും വേണമെന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. സ്റ്റുഡിയോയിൽ എന്തായാലും അങ്ങനത്തെ ഔട്ട്ഫിറ്റ്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവളുടെ പാകത്തിനുള്ളതൊന്നും അങ്ങനെ കിട്ടിയില്ല. എന്തായാലും തെരഞ്ഞ് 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 ലാസ്റ്റ് കിട്ടി കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല അടിപൊളി ഫോട്ടോഷൂട്ട് ചെയ്യണം അല്ലേ കുഞ്ഞാറ്റ?
മമ്മി പിന്നെ
ആ പിന്നെ ഈ ഒരു സാധനം കണ്ടോ, ഇതുണ്ടോ, ഇതിങ്ങനെ എക്സ്ട്രാ ഇങ്ങനെ പൊന്തി നിൽക്കുക കേട്ടോ. ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു ടോപ്പ് വേറൊരു പീസ് വെച്ച് ഇങ്ങനെ അടിച്ചതാണേ കണ്ടോ.
അപ്പൻകുട്ടിനെ കണ്ണട കണ്ടോ?
ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടോ ഈ സാധനം.
അപ്പൻകുട്ടിനെ കണ്ണട ടോപ്പും കുടിക്ക് നല്ല ഇഷ്ടമായി ഗൈസ്.
എനിക്ക് നല്ല ഇഷ്ടമായി ഗൈസ്. ഗൈസിന് നല്ല ഇഷ്ടമായില്ലേ?
ഔ
നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അതെ
ഇഷ്ടമായോന്ന് കുഞ്ഞാറ്റുകുട്ടിയുടെ ഏത് ഔട്ട്ഫിറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ.
ആ
ഇതാണോ ഇഷ്ടമായത് അതോ ഇതാണോ ഇഷ്ടമായതെന്ന്? രണ്ടും ഭംഗിയുണ്ടായിരുന്നു. രണ്ടും ഇട്ടിട്ടും ഒരു വെറൈറ്റി വേറെ വേറെ ലുക്കായിരുന്നു.
എനിക്ക് നല്ല ഇഷ്ടമായി.
കാരണം അവൾ ഈ ഒരു സാധനം ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്. ഇത് പിന്നെ ഓൾറെഡി എപ്പോഴും ഇടാറുള്ളതാണ്, ട്രൗസറും ടോപ്പും എപ്പോഴും ഇടാറുള്ളതാണ്. പക്ഷെ ഇത് നല്ല രസമായിട്ടുണ്ട്. നമ്മൾ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യും കേട്ടോ. ഇനി കുഞ്ഞുവാവയുടെ കാണിക്കാം. അപ്പോൾ ഇതാണ് കുഞ്ഞുവാവയുടെ ഉടുപ്പ്. കുഞ്ഞുവാവയ്ക്ക് ഇങ്ങനെ ഉടുപ്പ് തലയിലൂടെ ഇടുന്ന സമയത്ത് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൾക്ക് നല്ല ഏത് കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും ഉടുപ്പ് ഇങ്ങനെ തലയിൽ കൂടെ ഇടുമ്പോൾ ഭയങ്കര കരച്ചിലും ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാവയ്ക്ക് ഉടുപ്പെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് വരുന്ന ഉടുപ്പ് എടുക്കാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അതേപോലെ തന്നെ അവൾക്ക് കിട്ടി കേട്ടോ, ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളൊരു ഉടുപ്പ് തന്നെ കിട്ടി. ഇതിൻ്റെ ഫ്രണ്ടിൽ ഫുൾ ബട്ടൺസ് ആണ് വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ നൂലുകൾ വെച്ചിട്ട് തുന്നി ഉണ്ടാക്കിയ പോലത്തെ ഒരു ക്ലോത്ത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചു ഇത് തന്നെയാണ് അവളുടെ ഒരു ഓണക്കോടി എന്ന് കേട്ടോ. ഇടാനാണെങ്കിലും കംഫർട്ടബിൾ ആണ്, പിന്നെ നല്ല ക്ലോത്ത് ആണെങ്കിലും കംഫർട്ടബിൾ ആണ്. പിന്നെന്താ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയില്ലേ കുഞ്ഞാറ്റ?
ഉണ്ട് ഗായ്സിന് ഇഷ്ടപ്പെട്ടില്ല ഗായ്സ്.
ആ എങ്ങനെ? ആ ഗൈസിന് ഇഷ്ടപ്പെട്ടില്ലേ? ഗൈസ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം അല്ലേ ഗൈസ്?
ആ ഇന്നും കുഞ്ഞവനെ മമ്മിനെയും പപ്പിനെയും അമ്മനെയും കമ്മം ചെയ്യണം.
ആ പപ്പയുടെ ഡ്രസ്സൊന്നും ഇതിനകത്ത് കാണിക്കില്ല. പപ്പയുടെ ഡ്രസ്സൊക്കെ പപ്പ എപ്പോഴും ഇട്ടിട്ട് പോയി. പപ്പയുടെ ഓണക്കോടിയൊക്കെ പപ്പയ്ക്ക് ഇനി ഓണത്തിന് വേണമെങ്കിൽ പുതിയ ഓണക്കോടി എടുത്തിട്ട് വേണം.
അയ്യോ,
സോ ഇതാണ് കുഞ്ഞുവാവയുടെ ഒരു ഡ്രസ്സ്. നെക്സ്റ്റ് വൺ, നെക്സ്റ്റ് പിന്നെ നോർമലി ഒരു ഷർട്ടും, അതും ഞാൻ പറയില്ലേ ഇങ്ങനെ.
പപ്പട ഭാര്യല്ലേ?
പിന്നെ അങ്ങനത്തെ ഓപ്പൺ ആയിട്ട് വരുന്ന ഉടുപ്പൊന്നും കിട്ടിയില്ല. അപ്പം എന്ത് ചെയ്തു, ഒരു ഷർട്ട് എടുത്തു കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഇതാണ്. ക്ലോത്തൊക്കെ ആണെങ്കിലും ഉണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കൈൻഡ് ഓഫ് ക്ലോത്താണ്.
ഇത് കാണിച്ചോ അതിൻ്റെ. അമ്മേ
നല്ല നല്ല രസമുണ്ട്.
അമ്മേ, ഇത് കാണിച്ചോ.
അതിലേക്ക് ഒരു ട്രൗസർ, അതാണ്. അപ്പോൾ കുഞ്ഞായ്ക്ക് രണ്ട് ഓണക്കോടിയാണുള്ളത്.
കണ്ടേ
പിന്നെ അതിലേക്ക് കുഞ്ഞായ്ക്ക് ചെരുപ്പൊന്നും പാകമായിട്ടില്ല കേട്ടോ. അപ്പം ഈ ഒരു സാധനത്തിലേക്ക് ഈ ഒരു ഗ്രീൻ കളറ് സോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. കണ്ടോ,
ഗൈസ്, ഇതൊക്കെ
ഒരു കുഞ്ഞു സോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ വൈറ്റ്, പിന്നെ ഈ ഉടുപ്പിലേക്ക് ഈ ഒരു വൈറ്റ് കുഞ്ഞു സോക്സും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്താ, അത് ബില്ലാണ് ഗൈസ്, അത് ബില്ല്. അപ്പൊ കുഞ്ഞാവയുടെ രണ്ടുടുപ്പും ഈ രണ്ടുടുപ്പും ലൂഹേന്നാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്.
ഗൈസ് ഗൈസ് ഗൈസ്
അവന് കുഞ്ഞാറ്റയുടെ ഒരു ഉടുപ്പും ലൂഹേന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്.
ഗൈസ് ഗൈസ്, പിന്നേക്ക് ലൂഹെ പോവാൻ നല്ല ഇഷ്ടാ.
ഇല്ല, എല്ലായിടത്തും പോകാനും കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലിരിക്കാൻ മാത്രമേ ഇഷ്ടമില്ലാത്തുള്ളൂ അല്ലേ?
എനിക്ക് വയനാട്ടിലും പിന്നെ
ഓക്കെ ഓക്കെ, നമുക്ക് പോവാം. സംസാരിക്കാൻ ഒരു അവസരം കിട്ടി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കലപില കലപില സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി മമ്മിയുടെ ഓണക്കോടി കാണിക്കാം അല്ലേ?
അതെ, അമ്മയുടെ ഉടുപ്പ് നല്ല ഭംഗിയുണ്ടാവും ഗൈസ്. ഗൈസിന് മമ്മിയുടെ അടുത്ത് കാണിക്കാൻ വേണ്ടേ തന്നെ.
ഗൈസ്, അപ്പോൾ ഇനി എൻ്റെ ഓക്കെ, അപ്പോൾ ഇനി എൻ്റെ ഓണക്കോടി കാണാം. അതോ കാണിക്കാം, അവിടെ നിൽക്ക്. അന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ അവിടുന്ന് കുറേ ചുരിദാറുകൾ ഇങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനത്തെ ക്ലിപ്പിങ്സ് ഒക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടാവുക എന്ന്. അപ്പോൾ അതിനകത്ത് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ബ്ലാക്കും റെഡും രസമുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഫ്രണ്ട് തന്നെയാണത് കമൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും അതിനകത്ത് രസമുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബ്ലാക്കും റെഡല്ല, സോറി യെല്ലോ, ബ്ലാക്കും യെല്ലോയും ഇത് കേട്ടോ. ഇത് നമ്മൾ കുന്നംകുളത്തുള്ള kerala വസ്ത്രാലയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയ സിൽക്സ് എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ സൽവാർ സ്യൂട്ട്സ്, പിന്നെ എല്ലാ ഗേൾസിൻ്റെ അങ്ങനെ എന്താ മോഡേൺ ടോപ്സുകളൊക്കെ ഉണ്ടല്ലോ, ജീൻസിലേക്ക് പറ്റുന്ന ടോപ്സ്, കുറച്ച് ഇറക്കമുള്ള അങ്ങനത്തെ ടോപ്പുകൾ, പിന്നെ ഇതേപോലെ ചുരിദാറുകൾ, സൽവാർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൊരു അടിപൊളി കടയാണ്. ഇതുവരെ ഇത്രയും കാലം ഞാൻ ആ കടയുടെ മുന്നിൽ കൂടെ ഇങ്ങനെ പോവെങ്കിൽ പോലും ഇതുവരെ ഞാൻ അവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയാ അപ്പോൾ അവിടെ കയറാനുണ്ടായ ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം വേറൊരു ഷോപ്പിൽ നിന്ന് ഞാൻ നോക്കിട്ടോ, എനിക്ക് പറ്റുന്ന ഒരു ഇങ്ങനത്തെ സൽവാർ സ്യൂട്ട്സ് ഉണ്ടോ എന്ന് നോക്കി. പക്ഷെ അവിടുത്തെ എനിക്ക് സൽവാർ സ്യൂട്ട്സ് ഒന്നും എനിക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ട് പിന്നെ എവിടുന്നെങ്കിലും വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോവുമായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് എന്താ 399 രൂപയ്ക്ക് കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഡെയിലി വെയറിനൊക്കെ എന്തെങ്കിലും പറ്റുന്നുണ്ടോയെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ അതൊക്കെ കുഴപ്പമില്ല. അപ്പോൾ അപ്പോഴാണ് അവിടെ ഡിസ്പ്ലേക്ക് കിടക്കുന്ന വേറൊരു ഒരു ചുരിദാർ, അതെനിക്ക് നല്ല ഇഷ്ടമായത്. അപ്പോൾ പിന്നെ എന്തായാലും ഉള്ളിലൊന്ന് കയറി നോക്കുമെന്ന് കാക്കു പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോഴാണ് അവിടെയുള്ള എല്ലാ ചുരിദാറും എനിക്ക് ഇഷ്ടമായത് കേട്ടോ. പിന്നെ വിലയും കൂടെ ചോദിച്ചപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷമായി. കാരണം റേറ്റ് കുറവാണ്. നമുക്കറിയാലോ, ഒരു സൽവാർ സൂട്ടിനൊക്കെ അത്യാവശ്യം റേറ്റ് കൊടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് വർക്ക് ഉള്ളതാണെങ്കിൽ, ഷോളിൽ വർക്ക് ഉള്ളതാണെങ്കിലും പാൻറ്റിൽ വർക്ക് ഉള്ളതാണെങ്കിലും ഒക്കെ എന്തായാലും നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ കമ്പാരിറ്റീവ്ലി കുറച്ച് റേറ്റ് കുറവാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഏത് കളറിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന എല്ലാ മോഡൽസും അവിടെ ഉണ്ടായിരുന്നു. thrissur ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ വെറുതെ ഒന്ന് കയറി നോക്കൂ കേട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. കാരണം എനിക്കങ്ങനെ എപ്പോഴും എപ്പോഴൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്ന ഔട്ട്ഫിറ്റ്സ് എനിക്ക് കിട്ടാറില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് കിട്ടാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളിങ്ങനെ എങ്ങോട്ടേലും പോകുന്ന സമയത്തൊക്കെ ഡിസ്പ്ലേയിലൊക്കെ ഏതെങ്കിലും കടയിലൊക്കെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും നമുക്ക് ഇഷ്ടപ്പെട്ട കളർ, ഇഷ്ടപ്പെട്ട ഡിസൈൻ, ഇഷ്ടപ്പെട്ട മോഡൽസൊക്കെ. അപ്പോൾ നമ്മളത് വാങ്ങിക്കത്തുമില്ല. നമ്മളൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരു ഷോപ്പിൽ ചെല്ലുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നും ഉണ്ടാവില്ല. അതാണ് എൻ്റെ അവസ്ഥ. അപ്പം എന്തായാലും ഇതാണ് എൻ്റെ ചുരിദാർ. പിന്നെ ഇതിൻ്റെ താഴെ കണ്ടോ ഇങ്ങനെ
മണിമുത്ത് മുത്ത്
ഇങ്ങനെ അൽക്ക് കൊലുക്ക് കുലുക്കുകളൊക്കെ ഉണ്ട്. കണ്ടോ?
പറയട്ടെ, മമ്മി എപ്പോഴും പോകുമ്പോ പറയാറുള്ളത് ഒരു കടയിൽ കയറിയാൽ ഡ്രസ്സ് മാത്രം വാങ്ങാൻ, മുട്ട ഒരു കടയിൽ പോയാൽ ഫുഡ് മാത്രം തിന്നാ.
Not the point. അതെ, നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കാൻ പോയാൽ അവിടുന്ന് ഡ്രസ്സ് മാത്രം വാങ്ങിക്കുക, അല്ലാതെ പിന്നെ അവിടെ കാണുന്ന മമ്മി ആ ടോയ്സ് അത് ഇത് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പിന്നെ നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ പോയാൽ ബിസ്ക്കറ്റ് മാത്രം വാങ്ങിക്കുക, പിന്നെ ചോക്ലേറ്റ്സ് ഒന്നും വാങ്ങിക്കാൻ പാടില്ല.
പിന്നെ ചോക്ലേറ്റ് വാങ്ങിക്കാനാണെങ്കിൽ പോയത് ചോക്ലേറ്റ് വാങ്ങിക്കാം.
ചോക്ലേറ്റ് വാങ്ങിക്കാൻ പോയാൽ നമ്മൾ ചോക്ലേറ്റ് മാത്രം വാങ്ങിക്കുക. പിന്നെ അത് നൂഡിൽസ് അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
പിന്നെ ഡോള് വാങ്ങിക്കാൻ പോയതാണെങ്കിൽ ഡോൾ വാങ്ങിക്കാം. പിന്നെ പച്ചക്കറി വാങ്ങിക്കാൻ പോയതാണെങ്കിൽ
അതെ, പച്ചക്കറി വാങ്ങിക്കാൻ പോവാണെങ്കിൽ നമ്മൾ പച്ചക്കറി മാത്രം വാങ്ങിക്കുക. പിന്നെ അപ്പൊ ചോക്ലേറ്റിനെ പറ്റി പറയാനേ പാടില്ല. Okay guys, not the point അല്ലേ?
പിന്നെ ഗായ്സ്, നിങ്ങളുടെ കുട്ടികൾ അങ്ങനെ പറയണ്ടെങ്കിൽ കമന്റ് ചെയ്യണം ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങള് വടിയെടുത്തങ്ങോട്ട് വരാം.
ഓക്കെ ഗൈസ്, അപ്പൊ
കോമഡിക്കാര്.
എൻ്റെ കുഞ്ഞാറ്റ ഭയങ്കര കോമഡിക്കാരിയാണ് ഗൈസ്. അപ്പൊ ഇതാണ് കേട്ടോ എൻ്റെ ആ ഒരു സൽവാറിന്റെ ഷോള് വന്നിട്ട്.
എന്റെ
ഷോള് ഭയങ്കര കുറേ കുറേ വർക്കല്ല, ഇങ്ങനെ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്, കളർഫുൾ ആണ്. ഇനി ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷനിലല്ലേ ഞാൻ ഇതിങ്ങനെ കാണിക്കും ഗൈസ്. അയ്യോ കണ്ടോ?
എന്തിന്
കണ്ടോ, നല്ല ഭംഗിയല്ലേ? ബ്ലാക്കും ഈ ഒരു yellow, orange, pink, golden, silver എല്ലാ ഷെയ്ഡും കൂടെ വരുമ്പോൾ ഭയങ്കര രസമുണ്ടല്ലേ? പിന്നെ ഇവിടെ ആണെങ്കിൽ ഒരു സിമ്പിൾ വർക്കാണ് വന്നിട്ടുള്ളത്.
പിന്നെ
നല്ല ഭംഗിയല്ലേ?
റബ്ബർ
പിന്നെ ഇവിടെ ഇതിനകത്ത് ഇങ്ങനെ മിറർ വർക്ക്സ് ഒക്കെ ഉണ്ട്. എന്തോ ഈ വർക്കിന് എന്തോ ഒരു പേരൊക്കെ പറയുമല്ലോ, എന്താ അങ്ങനത്തെ വലിയ വലിയ ഭാരപ്പെട്ട പേരുകളൊന്നും ഞാൻ ഓർത്ത് വെക്കാറില്ല.
പിന്നെ റബ്ബറോ അല്ലെങ്കിൽ പെൻസിലോ അല്ലെങ്കിൽ കട്ടറോ അല്ലെങ്കിൽ കളർ പെൻസിലോ ഒക്കെ വാങ്ങിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് മാത്രം വാങ്ങിക്കാം.
ഗൈസിന് മനസ്സിലായി. എന്ത് വാങ്ങിക്കാനാണോ നമ്മൾ പോകുന്നത് അത് മാത്രം നിങ്ങൾ വാങ്ങിക്കാവൂ, അല്ല അവിടെ കാണുന്നത് അത് ഇതൊന്നും വാങ്ങിക്കരുത് അല്ലേ?
അതെ, അല്ലാതെ കുട്ടികൾക്ക് എടാ അതാണ് ഇത് വേണം അതാണ് ഇത് വേണം എന്നൊന്നും പറയാൻ പാടില്ല നിങ്ങള്.
അതാണ് ഗുഡ് ഹാബിറ്റ്. അതെ കുട്ടികളെ, നിങ്ങൾ അങ്ങനെ പറയരുത്, അടി കിട്ടും അല്ലേ?
ആ ആ ഞങ്ങൾ ചൂലെടുത്ത് അങ്ങോട്ട് വരും.
അതെ. അപ്പൊ ഇതാണ് എൻ്റെ, ഞാനൊന്ന് പറയട്ടെ.
മമ്മി നിങ്ങളാക്കല്ലേ. ഓക്കേ
അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് പാൻറ്റും വരുന്നുണ്ട്. പാൻറ്റിന്റെ താഴെ കുറച്ച് സീക്വൻസ് വർക്ക് ഒക്കെ വരുന്നുണ്ട് കേട്ടോ, കണ്ടോ? അപ്പൊ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഭയങ്കര ഭയങ്കരമായ ഇഷ്ടമായി കേട്ടോ.
ഗൈസ്, പിന്നെ എനിക്ക് മമ്മിയുടെ ഇന്ത്യ ഉടുപ്പ് നല്ലോണം ഇഷ്ടമായി.
നല്ലോണം ഇഷ്ടമായി ഗൈസ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉടുപ്പ് നല്ലോണം ഇഷ്ടമായി.
ആ
നിങ്ങൾക്ക് ഇഷ്ടമായോ ഗൈസ്?
നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ കമന്റ് ചെയ്യണം ഗൈസ്, റിയലായി കമന്റ് ചെയ്യണം
അതെ, റിയലായിട്ട് കമൻറ്റ് ചെയ്യേ, റിയലായിട്ട് കമൻറ്റ് ചെയ്യണം അല്ലേ? സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണമല്ലേ, അപ്പോൾ ഓണത്തിനൊരു ട്രഡീഷണൽ സാധനം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കൈൻഡ് ഓഫ് ഡ്രസ്സ്, ഈ ഒരു കൈൻഡ് ഓഫ് ഔട്ട്ഫിറ്റ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരു ഗ്രീൻ വർക്ക് സിമ്പിളാണ്, അതേപോലെ തന്നെ കയ്യിലും വന്നിട്ടുണ്ട്. പിന്നെ എന്തുട്ടാ, പിന്നെ ഈ താഴ്ഭാഗത്തും വന്നിട്ടുണ്ട്.
ഗൈസ്.
പിന്നെ ഓപ്പണൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും ഇട്ടിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ, അതൊക്കെ നമുക്ക് പിന്നെ ഓണത്തിന് ഇട്ടിട്ടൊക്കെ കാണുമല്ലോ. അതിൻ്റെ ഫോട്ടോസൊക്കെ എന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യുമല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരല്ലേ, അപ്പം എന്തായാലും അപ്ഡേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് എൻ്റെ നെക്സ്റ്റ് ഔട്ട്ഫിറ്റ് കേട്ടോ, ചുരിദാർ. പിന്നെ ഇതിൻ്റെ ഷോളാണെങ്കിലും നല്ല ഒരു ഈ കളർ എനിക്ക് ഇഷ്ടമാട്ടോ, ഈ ഒരു കൈൻഡ് ഓഫ് ഗ്രീൻ എനിക്ക് ഇഷ്ടമാണ്. എടുത്തു വന്നപ്പോഴാണ് എൻ്റെയും അമ്മയുടെയും ഒരേ കളർ കേട്ടോ, ഒരേ കളറാണ്.
മമ്മിയുടെ അമ്മയുടെ സാരി നല്ല മാച്ച്.
അതെ, കണ്ട ഇങ്ങനെ വരും. നല്ല നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി ഈ ഒരു കളർ. ഈ ഒരു എന്ത് ഗ്രീനാണ്, ഒരു ഗ്രീൻ ഗ്രാം ഗ്രീൻ, ചെറുപയറിൻ്റെ ഗ്രീൻ അങ്ങനെയാണ് കേട്ടോ.
ഗ്രീൻ ഗ്രീൻ ഗ്രാം ഗ്രീനോ വേണ്ട.
ചെറുപയറിൻ്റെ പരിപ്പ് പൊട്ടിക്കുമ്പോൾ അതിനകത്ത് ഉണ്ടാവില്ലേ ഒരു ഗ്രീന്, ആ ഒരു ഗ്രീന് കണ്ടോ?
ഔ മമ്മി പരിപ്പ.
അമ്മയുടെ സാരിയും എൻ്റെ ഈ ഒരു ഈ ഒരു ചുരിദാറിലെ ഒരു കളറും സെയിം അങ്ങനെ വന്നു. അതെങ്ങനെ അങ്ങനെ വന്നു എന്നറിയില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് നമ്മളിതൊക്കെ അൺബോക്സ് ചെയ്യുന്ന സമയത്താണ് അത് നമ്മൾ ശ്രദ്ധിച്ചത്. അമ്മയ്ക്ക് ആദ്യം സാരി എടുത്തു, പിന്നെ എനിക്ക് ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനത് എടുത്തു. പക്ഷെ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് അത്. പിന്നെ ഇതാ കുഞ്ഞാവയുടെ ഈ സാധനം, അത് മാച്ചാണ്. എടാ അത് ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കണേ. കുഞ്ഞാവയുടെ ഡ്രസ്സ് മാച്ചാന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കണേ. പിന്നെ നിന്റെത് മാച്ചല്ലേ ഗൈസ്?
ഉണ്ട്.
കുഞ്ഞാറ്റടുത്ത് മാച്ചല്ല ഗൈസ്.
അത് സാരില്ലതേ, പോട്ടെ.
സാരമില്ല, സാരമില്ല, പോട്ടെ, കരയണ്ട. ആണ് കുറച്ച് മാച്ചാണ്. ഇതാ ഇതാ കുഞ്ഞാറ്റയുടെ മാച്ചാണ്. ഈ കളറിലേക്ക് ഇതാ കണ്ടോ, ഇതാ മാച്ചാണ്, മാച്ചാണ് ഗൈസ്, മാച്ചാണ്.
ഇതെങ്ങനെ
അപ്പൊ
എന്റെ വീട് കുഞ്ഞാട് മാച്ചാലോ വീട്
അതെ, എല്ലാവരുടെയും മാച്ചാണ്. കാക്കൂടെ ഏകദേശം മാച്ചാണ്, ഏകദേശം മാച്ചാണ്.
കുറച്ച്.
കോയിൻസിഡൻസ് ആയിട്ട് സംഭവിച്ച ഒരു സംഭവമാണ്.
അപ്പൊ ഗൈസ്, ഇത്രയും വീഡിയോസ് ഞങ്ങൾക്ക് കാണിക്കാല്ലേ. ഇനി ഇവിടുത്തെ ഡ്രസ്സൊക്കെ കളിയായി ഗൈസ്.
അപ്പൊ ഇത്രയും ഇത് ഇവിടുത്തെ ഡ്രസ്സ് കാലിയായി ഗൈസ്.
ഇനി അപ്പം
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണക്കോടി.
അതെ, ഓണക്കോടി ഡ്രസ്
ഇനി എന്തെങ്കിലും കാണിക്കാണ്ടോ?
ഇല്ലോ.
ഇനി കുറച്ച് സാധനം കാണിക്കാണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫാൻസി ഐറ്റംസ് ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓൺലൈനിൽ നിന്നാട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
ആ,
കുഞ്ഞാറ്റ കുട്ടിക്ക് കുറച്ച് അല്ലറ ചില്ലറ അൽക്കുവൈത്ത് സാധനങ്ങൾ.
ഇനി അതൊക്കെ കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്.
എന്നാ നീ ഓടിപ്പോയിട്ട് ആ ബോക്സ് എടുത്തിട്ട് വായോ, അവിടെ ബോക്സ് ഇരിക്കുന്നുണ്ട്.
ആ ഗൈസ്, പറട്ടോ.
ഇപ്പൊ വരാം ഗൈസ്, പോരുത് ഗൈസ്, കാത്തിരിക്ക്. അപ്പോൾ എന്തായാലും ഓണക്കോടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായം.
പറയല്ലേ, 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 ദാ, അൺബോക്സ് ചെയ്ത് കിട്ടി.
അൺബോക്സ് ചെയ്തു. നമ്മൾ ഷോർട്സിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ടണ്ടടേ.
ഇത് കുഞ്ഞാറ്റക്കുട്ടിക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ക്ലിപ്പാണ് കേട്ടോ. മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണേ. കണ്ടോ, ഇത് കണ്ടോ, അടിപൊളി അടിപൊളി ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം കേട്ടോ.
ഉണ്ടോ? ഞാനേ എന്റെ കുഞ്ഞാടെ കാണിച്ചോളാം.
പിന്നെ അതേപോലെ തന്നെ കുഞ്ഞു വാവയ്ക്ക്, അത് കുഞ്ഞാറ്റയ്ക്ക് വാങ്ങിച്ചതാണ്. പിന്നെ കുഞ്ഞു വാവയ്ക്ക് കുറച്ച് ഹെയർ ബോസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അയ്യോ
ഇത് മീഷോ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയില്ല, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് കണ്ടോ.
അമ്മേ,
പിന്നെ ഇതാ ഇത്. ഓ
ഇതേ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഈ പെട്ടിയിലെന്നാ വെച്ചോണ്ടു.
ഓക്കെ, സോറി. പിന്നെ എന്തുട്ടാ വാങ്ങിച്ചേ? പിന്നെ എനിക്ക് കുറച്ച് ക്രാബ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ക്രാബ് ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ.
കണ്ടേ?
ഇതൊക്കെ ഞാൻ ഓൾറെഡി ഞാനൊരു ഷോർട്സിൽ കാണിച്ചതാണ്. ഇനി ഷോർട്സ് കാണാത്ത ആൾക്കാരാണെങ്കിൽ ഇതാ ഇവിടെ കണ്ടോ, ഇത് വലിയ കണ്ടോ,
ക്രാബോ? ക്രാബ്. അവേ.
ഇത് ചെറുത്.
ഇങ്ങനെ സാധനല്ലേ നമ്മള് കുഞ്ഞാൾക്കാരിങ്ങനെ അല ചീറും. ഈ കുഞ്ഞാറ്റൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചീറും, ഇങ്ങനെ ആ പറഞ്ഞിട്ട്, പക്ഷേ എവിടെ ആ അങ്ങനെ ചീറും. അപ്പൊ ഞാന് ഇങ്ങനെ ഓ പറഞ്ഞിട്ട് ചീറും. അപ്പൊ അത് രണ്ടെണ്ണം. പിന്നെ ഒരേപോലെയുള്ള രണ്ടെണ്ണം, ഒന്നൊരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നതും ഒന്നൊരു സിൽവർ ഷെയ്ഡിൽ വരുന്നതും ഒരേപോലെയുള്ള രണ്ടെണ്ണം. ഇത് പിന്നെ എന്തിട്ടാ കുഞ്ഞാറ്റ വാങ്ങിച്ചിട്ടുള്ളത്? പിന്നെ ആ വാച്ച് എടുത്തിട്ട് വായോ, വാച്ച്.
അയ്യോ ഗൈസ്, മറന്നിട്ട് ഇപ്പൊ എടുത്തോളാ.
ആ ഇതാ പോണു ഇവിടെയൊക്കെ. പിന്നെ ഇതും കുഞ്ഞാറ്റയ്ക്ക് വാങ്ങിച്ച്, ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത് തന്നെ കേട്ടോ. പോയിട്ടുണ്ട്. ഇതാ ഇത് കുറേ നമ്മളെ സ്ട്രാപ്പ് ചേഞ്ച് ചെയ്യണ വാച്ചാണ് കേട്ടോ.
ഞാനെ കാണിച്ചിട്ടുണ്ട്.
അത് നല്ല നല്ല രസം. ഇത് പഴയ സംഭവമാണിത്, പഴയ മോഡലാ, പണ്ട് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തുള്ള സംഭവമാണിത്.
കണ്ടോ ഗൈസ്, ഇവിടെ ഇങ്ങനെ വെക്കാനൊക്കെ പറ്റില്ല.
പക്ഷെ സ്കൂളിൽ പോകുന്ന പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഭയങ്കര സംഭവമായിരിക്കും. എനിക്കൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇതൊക്കെ ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ യെല്ലോ കളറാക്കാൻ പറ്റും. പിന്നെ ഇതിലെത്ര കളേഴ്സ് ഉണ്ടെന്നറിയോ? നമുക്ക് 11 കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഡ്രസ്സിനനുസരിച്ചിട്ട് കുട്ടികൾക്ക് ഇതൊക്കെ രസമല്ലേ?
മമ്മി മമ്മി മമ്മി
കുട്ടികൾക്കല്ല കേട്ടോ, വലിയ ആൾക്കാർക്കും വേണേൽ കെട്ടാം. എനിക്ക് കെട്ടിയൊക്കെ ഇതുണ്ടോ, നമ്മുടെ കയ്യിലും ഇത് കെട്ടാൻ പറ്റും, മാച്ചാണ്.
മമ്മി,
പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ വലിയ ആൾക്കാർ ഇങ്ങനത്തെ കെട്ടുമെന്ന് സംശയമാണ്.
നോക്ക്. അതെ, പക്ഷെ ഇതിലൊക്കെ എന്താവില്ലത്.
അത് ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനൊരു സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഈ ഓണത്തിന് ഇത്രയും. പിന്നെ അവള് കുഞ്ഞാറ്റാണെങ്കിൽ വള ഇടില്ല, പിന്നെന്താ മാല ഇടില്ല, പിന്നെന്താ
എനിക്ക് മാലൊക്കെ ഇടാൻ പറ്റും.
ആ മാലയൊക്കെ ഇടാൻ പറ്റും. പക്ഷെ എന്താ സ്കൂളിൽ പോകുന്ന കുട്ടിയല്ലേ, അപ്പോൾ അങ്ങനെ മാലയും വളയൊന്നും അങ്ങനെ ഇടാറില്ല. അപ്പോൾ ചുമ്മാ വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് thrissur ഇലേക്ക് പോണ സമയത്ത് അവിടെ നമ്മുടെ എന്താ
എന്നിട്ട് എനിക്ക് കുറച്ച്
പുത്തമ്പള്ളിയുടെ അവിടെ നമ്മൾ സ്ഥിരം പോകുന്ന കുറച്ച് കടകളുണ്ട്.
നോക്കമ്മ,
അവിടെ പോയിട്ട് പുതിയ എന്തെങ്കിലും ഹെയർ ക്ലിപ്സ് ഒക്കെ വന്നിക്കണോ എന്നുള്ളത് നോക്കണം.
എനിക്ക് ഇത്തിരി കുറച്ച് ഇത്തിരി ഹൈറ്റിൽ ഹീലിൽ ചെരുപ്പ് വാങ്ങിച്ചാലാ.
ആ ചെരുപ്പ് വാങ്ങിക്കാം.
ഇത്തിരി ചെറിയ കുട്ടികൾ പറ്റി ഇത്തിരി ചെരുപ്പ് കണ്ടോ?
ആ അത് ഇപ്പോൾ ചെരുപ്പ് എന്താ വാങ്ങിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാറ്റിക്കുട്ടിക്ക് ഇവിടെ ഓൾറെഡി കുറേ ചെരുപ്പുകളുണ്ട്.
നോക്ക് നോക്ക്, ഇത്തിരി
ആ അപ്പോൾ ആ ചെരുപ്പൊക്കെ ചുമ്മാ ഇരിക്കുകയാണ്. കാരണം സ്കൂളിൽ പോകുമ്പോൾ ബ്ലാക്ക് ആ ഷൂ ആണ് ഇടുക, പിന്നെ വേറെ എന്തിനാ ചെരുപ്പുകളല്ലേ.
ഉണ്ടാ, ഇത്തിരി ഉള്ളൊരു ചെരുപ്പുണ്ട് കുട്ടികൾക്കൊക്കെ പറ്റിയത്.
ആ ഓക്കെ ഓക്കെ, വാങ്ങിക്കാം വാങ്ങിക്കാം.
അങ്ങനത്തെ പിള്ളേർക്ക് ചെരുപ്പല്ലേ?
ആ വാങ്ങിക്കാം. അപ്പോൾ
ഞാൻ ഫോണിലുണ്ടാ
അപ്പോൾ അതൊക്കെയാണ് ഓണത്തിന്റെ ഒരു ഷോപ്പിംഗ്, ഇനിയുള്ള ഒരു ഷോപ്പിംഗ് പ്ലാൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഒന്നുമില്ല, കുറച്ച് എയർ ആക്സസറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നോക്കണം, അത്രമാത്രം.
ഗൈസ്. ഗൈസ് ഗൈസ്, എനിക്ക് വട്ടത്തിന് എന്തെങ്കിലും കാട്ടി എന്തെങ്കിലും കുത്തിട്ടാണ് ഗൈസ്.
ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം കുഞ്ഞാറ്റയ്ക്ക് എന്തെങ്കിലും തിന്നാൻ. അപ്പൊ നമുക്ക് വൈഡപ്പ് ചെയ്യാം, വൈഡപ്പ് ചെയ്യാം കേട്ടോ.
അയ്യോ അയ്യോ തിന്നുന്ന പറയലേ.
ഓക്കെ. അതെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ഓണക്കോടിയും പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടായി. ഈ പാവക്കുട്ടി ഇഷ്ടായിരുന്നു ലൈക്ക് ചെയ്യണം കേട്ടോ ഗൈസ്.
അപ്പോൾ ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Till then it's me Priya, bye.
Alin Rose Jelika, bye bye. Guys, ശരി, പിന്നെ കാണാട്ടോ.